അപ്പൊ ശരിക്കും കല്യാണം കഴിഞ്ഞിട്ടില്ലേ?
ശരിക്കും എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. ഇക്ക മരിച്ചതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ നിൽക്കണോണ്ട് തന്നെ ഭയങ്കരമായിട്ട് എനിക്ക് ശല്യങ്ങൾ കൂടുതലാണ്. കാരണം ഞാൻ നമ്പറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്ത് പറഞ്ഞിട്ടും പോവാണ്ട് പല നമ്പറെന്നും നെറ്റ് നമ്പറെന്ന് വിളിച്ച് ഭയങ്കരമായിട്ട് ഒരാൾ ശല്യപ്പെടുത്തുന്നുണ്ടായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം, welcome to Dev's Talks. ഒരു വലിയ ബ്രേക്കിന് ശേഷമാണ് നമ്മൾ നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ചെയ്യുന്നത്. അതിന് കാരണം ഞാൻ എൻ്റെ വീടൊന്ന് മാറി, പിന്നെ നമ്മുടെ ഒരു ടൂർണമെൻറ്റ്, ക്രിക്കറ്റ് ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നു, അസോസിയേഷൻ കണ്ടക്ട് ചെയ്ത ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ തിരക്കുകൾ കഴിഞ്ഞിട്ട് അടുത്തൊരു വീഡിയോ ചെയ്യാം എന്നൊരു പ്ലാനിൽ നിൽക്കുന്ന സമയത്താണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് യൂട്യൂബിൽ കേൾക്കുന്നൊരു പേരാണ് shajitha SHAJI. അപ്പോൾ ഞാനിങ്ങനെ ആ പേര് കേട്ടു, പിന്നെ വയലിനിസ്റ്റ് ബാലഭാസ്കറുടെ വിഷയം, അങ്ങനെ കുറേ വിഷയങ്ങൾ ചർച്ച നടക്കുന്ന സമയത്താണ് ഈ ഒരു വ്യക്തിയുടെ പേര് മാത്രം ദിവസവും പുതിയ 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 കാര്യങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെന്താണ് സംഭവം എന്നറിയാൻ വേണ്ടി ഞാൻ ഇന്ന് യൂട്യൂബ് നോക്കിയപ്പോൾ ഇവരുടെ ഒരു ഇൻ്റർവ്യൂ കണ്ടു. അപ്പോൾ ഈ ഇൻ്റർവ്യൂ കണ്ടതിൽ നിന്ന് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ, അതാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാനുള്ളത്. ഷാജിത ഷാജിയുടെ ഇൻ്റർവ്യൂ ജാങ്കോ സ്പേസിൽ വന്ന ഇൻ്റർവ്യൂ ആണ് ഞാൻ കണ്ടത്. അപ്പോൾ അതിനകത്ത് അവർ പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. മൊത്തത്തിൽ പ്രശ്നക്കാരാണെന്ന് ചോദിച്ചാൽ യൂട്യൂബേഴ്സും ഇവരുടെ സബ്സ്ക്രൈബേഴ്സുമാണ്. shajitha SHAJI എന്ന് പറയുന്ന വ്യക്തി പെർഫെക്റ്റ് ആണ്. പ്രശ്നക്കാരാരാ? നമ്മളെപ്പോലുള്ള റിയാക്ഷൻ വ്ളോഗേഴ്സും അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരും അതുപോലെ ഈ ഷാജിത ഷാജിയെ പോലെ ഉള്ള ആളുകളെ സബ്സ്ക്രൈബ് ചെയ്ത സാധാരണക്കാരായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സും, അവരാണ് കുറ്റം, അവരാണ് കുറ്റക്കാർ. ഇവർ പെർഫെക്റ്റ് ആണ്. നമുക്ക് എന്തായാലും ഇന്റർവ്യൂവിൻ്റെ കുറച്ച് ഭാഗം, ഏകദേശം പത്തിരുപത്തെട്ട് മിനിറ്റുള്ള ഇന്റർവ്യൂ ആണ്, എല്ലാം കേട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള സമയം നമുക്കില്ലാത്തത് കൊണ്ട് ചില ചില ഭാഗങ്ങൾ മാത്രം നമുക്കൊന്ന് കണ്ട് സംസാരിച്ച് പോവാം. നമുക്ക് ആ ഇന്റർവ്യൂവിലേക്ക് പോവാം.
ശരിക്കും കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ, അതായത് രണ്ടാം വിവാഹം ഒന്നും കഴിക്കുന്നത് ഒരു തെറ്റല്ല, പക്ഷേ ആ, ആ, ഷാജിദ അത് ചെയ്തു കഴിഞ്ഞപ്പോഴത്തേനും അത് ഭയങ്കര പ്രശ്നമായിട്ടുണ്ട്.
അല്ല, ഭയങ്കര
എന്താ ശരിക്കും ഇപ്പൊ കുറേ നാളായിട്ട് കുറേ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ അറിയുന്നുണ്ട്. ആ, ഈ ഒരു രണ്ടാം വിവാഹത്തിലേക്ക് ഉള്ള തീരുമാനം എങ്ങനെയായിരുന്നു?
രണ്ടാം വിവാഹത്തിലേക്കുള്ള തീരുമാനം എന്ന് വെച്ചാൽ കല്യാണം കഴിക്കണം എന്നുള്ള ആ ഒരു പ്ലാനിങ് ഒന്നും എനിക്കില്ല.
ഉം.
പിന്നെ ഒരുപാട് ഇക്ക മരിച്ചതിന് ശേഷം ഭയങ്കരമായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കണോണ്ട് തന്നെ ഭയങ്കരമായിട്ട് എനിക്ക് ശല്യങ്ങൾ കൂടുതലാണ് ഫോൺ വഴി. കാരണം ഞാൻ നമ്പറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടതിന് ശേഷം ഭയങ്കരമായിട്ട് ഫോൺ വിളിയും കാര്യങ്ങളും.
ഉം. ഉം, ഉം.
പിന്നെ എനിക്ക് ഞാനൊരു ക്വസ്റ്റ്യൻ ആൻസർ ഇട്ടിട്ടുണ്ടായിരുന്നു, ക്യു എൻ എ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
ക്യു എൻ എ ഇട്ടത് അതിൽ ഇട്ടത് കൂടുതൽ ക്വസ്റ്റ്യൻ വന്നതും കല്യാണം കഴിക്കണില്ലേ, സെക്കൻഡ് മാരേജ് കഴിക്കണില്ലേ എന്നുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു കൂടുതലായിട്ട്.
ഉം, ഉം.
അപ്പം അതിനുള്ളൊരു മറുപടി ആയിട്ടാണ് ഞാൻ ഈ കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞത്.
ഉം.
അതെന്താ എങ്ങനെയെന്ന് വെച്ചാൽ, എന്നെ എൻ്റെ അഞ്ച് മക്കളെയും സ്വീകരിക്കുന്ന ഒരാൾ വന്നാൽ ഞാൻ കല്യാണം കഴിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടാണ് അതിലിട്ടത്. അതിൻ്റെ ശേഷം തുടങ്ങിയതാണ് ഈ കല്യാണത്തിൻ്റെ ചർച്ച.
ഉം, ഉം.
അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ അത് കണ്ടിട്ട് കുറേ പേര് പ്രപ്പോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ ആ ഒരുപാട് പ്രപ്പോസ് വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ പ്രപ്പോസ് വന്നിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ ആ വന്നുകൊണ്ടിരിക്കുന്ന ടൈമിൽ നമുക്ക് എന്താ പറയുക, അവരോട് സംസാരിക്കും. പല ടൈമിലും കോള് വരും.
ഉം.
ചിലപ്പോൾ ഈ ഗൾഫിൽ നിന്നൊക്കെ വിളിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരു മണി രണ്ട് മണി ടൈം അവരുടെ അവിടെ വർക്ക് കഴിഞ്ഞിട്ട് ഉള്ള ടൈമിലാണ് അവർ വിളിക്കുന്നത്.
ഉം ഉം.
അപ്പോൾ ഒക്കെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളായി. പിന്നെ അവരോട് ഞാൻ വെറുതെ അതൊരു കണ്ടൻ്റായിട്ട് ഇട്ടതാണ്, ക്യു ആൻഡ് എ ക്വസ്റ്റിന് വേണ്ടിയിട്ട് ഇട്ടതാണെന്ന് പറഞ്ഞാലും അവർക്ക് വിശ്വാസമില്ല.
ഉം ഉം.
അപ്പോൾ കൂടുതലായിട്ട് എനിക്ക് കല്യാണത്തിൻ്റെ ആലോചന വന്നത് ഈ സെക്കൻഡ് മാരേജ് കഴിച്ച ആൾക്കാർ തന്നെ കല്യാണം കഴിക്കണം, ഭാര്യ മക്കളുള്ള ആൾക്കാരാണ് കൂടുതലായിട്ട് വന്നത്.
ഉം ഉം.
അപ്പോൾ ഞാൻ അവർ വിളിക്കണവരടുത്തൊക്കെ ഞാൻ പറയും ഞാൻ കല്യാണം കഴിക്കാൻ ഇല്ല, കല്യാണം കഴിക്കണില്ല. പിന്നെ ഒന്നാമത്തത് കുട്ടിയും കുടുംബങ്ങളുമായിട്ടുള്ള ആൾക്കാരെ തീരെയും കല്യാണം കഴിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അത് പറഞ്ഞിട്ടും പിന്നെ അതിൻ്റെ പറ്റി വേറൊരു വീഡിയോ ചെയ്തിട്ടും എനിക്ക് ഒരുപാട് കോൾസുകൾ പിന്നെയും പിന്നെയും വന്നു. അപ്പോൾ ശല്യമായിട്ടൊരു ഒരു കോൾസ് ഇങ്ങനെ നമ്മളെന്ത് പറഞ്ഞിട്ടും പോവാണ്ട് പല നമ്പറിൽ നിന്നും
ഇതുവരെ ഓക്കെ. അതായത് ഇപ്പോൾ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീ അവരുടെ ഭർത്താവ് മരിച്ചതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് സോഷ്യൽ മീഡിയ വഴി മെസ്സേജുകൾ പോകാൻ സാധ്യതയുണ്ട്. ഞാൻ ജീവിതം തരാം, നിങ്ങൾക്ക് അടുത്തൊരു കല്യാണം കഴിച്ചുകൂടെ, ഞാൻ നിങ്ങളെ കല്യാണം കഴിക്കാൻ തയ്യാറാണ്, ഇങ്ങനെ പല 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 രീതിയിൽ ഇവർ പറഞ്ഞ പോലെ പല പല സമയത്തും മെസ്സേജുകൾ ചെല്ലാം അല്ലെങ്കിൽ കോളുകൾ ചെല്ലാം. അത് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടുവരുന്നൊരു കാര്യമാണ്. ഭർത്താവ് ഗൾഫിലുള്ള സ്ത്രീകൾക്ക് നേരെ അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചുപോയ സ്ത്രീകൾക്ക് നേരെയൊക്കെ വരുന്നൊരു കാര്യമാണ്. അങ്ങനെ ഇവർക്കും അത്തരം കോളുകളും അല്ലെങ്കിൽ അത്തരം മെസ്സേജുകൾ വന്നു എന്നാണ് ഇവർ ആദ്യം പറയുന്നത്. അപ്പം ഇതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയാണ് എൻ്റെ കല്യാണമാണ്, എൻ്റെ കല്യാണമായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരൊരു വീഡിയോ ചെയ്തത്. നമുക്കതിൻ്റെ ബാക്കി കേൾക്കാം.
നെറ്റ് നമ്പറിൽ നിന്ന് വിളിച്ച് ഭയങ്കരമായിട്ട് ഒരാൾ ശല്യപ്പെടുത്തുന്നുണ്ടായിരുന്നു വിളിച്ചിട്ട്.
ഉം ഉം.
അപ്പോൾ അതിനൊരു തിരിച്ചടിയായിട്ടാണ് ഈ കല്യാണം ഞാൻ കൊണ്ടുവന്നത്. കാരണം ഇപ്പോഴത്തെ സെക്കൻഡ് മാരേജ് കഴിച്ച് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു കല്യാണ കാര്യം കൊണ്ടുവന്നത് ഈ ഒരു കാര്യത്തിൽ നിന്ന് ഒരു ഇത് നേടാൻ വേണ്ടിയിട്ടാണ് ഈ കല്യാണം ഞാൻ കൊണ്ട് കൊണ്ടുവന്നത്. ഓൾറെഡി ശരിക്കും എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല, കല്യാണം ഞാൻ കഴിച്ചിട്ടില്ല.
അപ്പൊ ശരിക്കും കല്യാണം കഴിഞ്ഞിട്ടില്ലേ? ഓക്കെ. ആ.
ശരിക്കും ഒരു അതിബുദ്ധി കാണിച്ചതാണ്, പക്ഷെ അതിപ്പോൾ അവർക്ക് തന്നെ തിരിച്ചടിയായി മാറി. SHAJITHA SHAJI അവർക്ക് നേരെ വന്ന് ശല്യപ്പെടുത്തുന്ന ഒരാളുടെ മെസ്സേജ്, ആ മെസ്സേജിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എൻ്റെ കല്യാണമായി എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തു. പക്ഷേ അതിൻ്റെ പിന്നാലെ വന്ന കുറേയധികം കോലാഹലങ്ങൾ, കുറേയധികം ബഹളങ്ങൾ, പൈസ തട്ടിപ്പ്, അങ്ങനെ കുറേ കാര്യങ്ങൾ കേട്ടു. ഞാൻ അതേക്കുറിച്ചും സംസാരിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇത് സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ സംസാരിച്ചാലും തീരാത്ത വിഷയമുണ്ട് ഈ വ്യക്തിയുടെ. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്, യൂട്യൂബിൽ നിരന്തരം ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉള്ളൊരു വിഷയമാണ്. ഈ ഒരു വ്യക്തിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഇവർ കല്യാണം കഴിച്ചു അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തതും അതിനെ സ്പ്രെഡ് ചെയ്തതും. പക്ഷേ അതിന് ശേഷമാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. നമുക്കതിലേക്ക് വരാം.
ഏഹ് അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഏഹ് ഇപ്പൊ ഇത്രയും ഒരാൾ ശല്യം ചെയ്യാൻ വന്നു ഉണ്ടെങ്കിൽ നമ്മൾക്ക് അതിനെ പ്രതി ഏഹ് എന്താ പറയുന്നത്, ആ, അതിനെ നമുക്ക് നേരിടാൻ ഒരുപാട് വഴികളുണ്ടല്ലേ?
ആ
ഇപ്പം നമുക്ക് വേണമെങ്കിൽ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാം, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം എന്തുകൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ടുന്നത്?
ഉം ഉം
കാരണം സോഷ്യൽ മീഡിയ വഴി കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞു, അതിൻ്റെ കുറേ ഇൻ്റർവ്യൂസ് കൊടുത്തു, കാര്യങ്ങൾ കൊടുത്തു.
ഉം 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 ഉം.
ആ, അപ്പം എന്തിനാണ് അത്രയും ബുദ്ധിമുട്ടിയത്?
അല്ല അല്ല സ്റ്റേഷൻ നമ്മളങ്ങനെ
സ്നേഹയുടെ ആ ഒരു ചോദ്യം എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഒരു ആൾ കല്യാണം കഴിക്കാതെ നിൽക്കുന്നു, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചിട്ട് അടുത്തൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാതെ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് നേരെ വരുന്ന ഇത്തരം മെസ്സേജുകൾ, അതിന് നേരിടാൻ ഒരുപാട് വഴികളുണ്ട്. പക്ഷെ അതൊന്നും സ്വീകരിക്കാതെ ഈ കല്യാണം കഴിക്കാൻ പോകുന്ന അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞു എന്ന് പറയുന്ന ആ ഒരു രീതി അതെന്തിനു വേണ്ടി എടുത്തു എന്ന് ഞാനും ഈ ഒരു വീഡിയോ കണ്ടപ്പം തുടക്കത്തിൽ ചിന്തിച്ചൊരു കാര്യമാണ്. പക്ഷേ അത് അവരുടെ ഒരു പ്രിവെൻഷൻ ആയിരിക്കാം. അവർ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഒഴിഞ്ഞു പൊക്കോളുമല്ലോ എന്ന് വിചാരിച്ച് ചെയ്തതായിരിക്കാം. അതിനുശേഷം എന്താണ് സംഭവിച്ചെന്ന് നോക്കാം.
കേസ് കാര്യങ്ങളിൽ പോവാണ്ട് ഒരാളായിട്ട് നമ്മൾ കമ്മിറ്റഡ് ആണ് അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ ആ ശല്യം നമുക്ക് ഉണ്ടാവില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇത് സോഷ്യൽ മീഡിയയിൽ തന്നെ ഈ കാര്യം പറഞ്ഞിട്ടത്.
ഉം. ഉം. ഉം ഉം ഉം.
പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ കുറേ കുറേ പ്രൊമോഷൻ വർക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ ഫ്രണ്ട്സുകളുടെ കൂടെയൊക്കെ പോയി. അപ്പോൾ വയനാട്ടിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
വയനാട്ടിലൊക്കെ ഇപ്പോൾ ഈ പറയുന്ന ആളിനായിട്ടും ഫ്രണ്ട്സുകളിലായിട്ടാണ് പോയത്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ വെറും പാട്ടായിട്ടിട്ടുണ്ട്. അതെൻ്റെ ഹസ്ബൻഡായി ഹസ്ബൻഡാണെന്ന് ഒരിക്കലും ഞാനതിൽ പറയുന്നില്ല.
ഉം.
വെറും ഒരു സോങ് എടുത്തിട്ട് ഞാനതൊരു ഷോർട്സ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അതിനെടുത്ത് ഞാൻ ഇട്ട ഉടനെ തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട്സ് എടുത്തിട്ട് വേറെ ആൾക്കാർ വീഡിയോ ഇട്ടു.
ഉം ഉം.
SHAJITHA SHAJI കല്യാണം കഴിച്ചത് ഇന്ന ആളാണ് ഇന്ന അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടു.
ഉം ഉം.
അതെല്ലാവരും ഏറ്റെടുത്തു. ഏറ്റെടുത്തിട്ടാണ് ഈ സംഭവം കല്യാണം പ്രചരിപ്പിച്ചത്. സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ എൻ്റെ കല്യാണ വിഷയം പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതാണ് ഹസ്ബൻഡ്, ഇങ്ങനെയാണ് കല്യാണം കഴിഞ്ഞതെന്നൊന്നും ഞാൻ എൻ്റെ ചാനലിൽ ഇതുവരെ ഇട്ടിട്ടില്ല.
അങ്ങനെ ഇടണമെന്ന് നിർബന്ധമില്ല. കാരണം ഇപ്പോൾ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊരു വീഡിയോ ചെയ്യുന്നു, അതിനുശേഷം നിങ്ങളൊരു വ്യക്തിയുമായിട്ട് അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരുമായിട്ട് നിങ്ങളൊരു സ്ഥലത്ത് കറങ്ങാൻ പോകുന്നു, അല്ലെങ്കിൽ പ്രൊമോഷന് പോകുന്നു. നിങ്ങളുടെ ഭാഷയിൽ നിങ്ങൾ പറഞ്ഞ വാക്ക് വെച്ചിട്ട് നോക്കുമ്പോൾ പ്രൊമോഷന് പോകുന്നു. അവിടെ വെച്ച് നിങ്ങൾ ചെയ്യുന്ന വീഡിയോകൾ, ആ വീഡിയോയുടെ പാറ്റേൺ കാണുമ്പോഴായിരിക്കും ആൾക്കാർ വിലയിരുത്തുന്നത്, ഇതാണോ ഇനി ഇവരുടെ ഹസ്ബൻഡ് എന്നൊക്കെ വിലയിരുത്തിക്കൊണ്ട് കമന്റുകൾ വരാം. കാരണം ഇത് പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. യൂട്യൂബ് ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഇത് പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. അപ്പൊ അവിടെ നമ്മളൊരു കാര്യം കൊടുക്കുമ്പോൾ അതിന് മുൻപ് നമ്മൾ ചെയ്ത കാര്യം എന്താണ് എന്നൊരു ധാരണ അല്ലെങ്കിൽ ഒരു ബോധം നമുക്ക് ഉണ്ടാവണം. അതില്ലാതെ ചെയ്തതിന്റെ ഫലമാണ് ഇപ്പൊ നേരിടുന്ന ഈ ഒരു അറ്റാക്ക്. അറ്റാക്ക് എന്നൊന്നും പറയാൻ പറ്റില്ല, ഇതൊക്കെ ചോദിച്ചു വാങ്ങിയതാണെന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത് ഒരു ചെറുപ്പക്കാരന്റെ ലൈഫിനെ തന്നെ നശിപ്പിക്കുന്ന ലെവലിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് ഈ ഇന്റർവ്യൂ കണ്ടപ്പോൾ മനസ്സിലായത്. ഒപ്പം മറ്റ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോസ് കണ്ടപ്പോഴും മനസ്സിലായത്. ഇതിൽ എത്രമാത്രം ശരിയുണ്ട്, എത്രമാത്രം സത്യമുണ്ട് എന്നൊന്നും വിലയിരുത്താൻ നമ്മളാളല്ല. എന്നാലും നമുക്ക് ബാക്കി നോക്കാം.
പറഞ്ഞിട്ടില്ല. പിന്നെ ഇന്റർവ്യൂസിൽ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ രണ്ട് ഇന്റർവ്യൂ കഴിഞ്ഞു. അല്ലെങ്കിൽ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ കല്യാണം ഇതെല്ലാവരും ഓൾറെഡി പ്രചരിപ്പിച്ച് കഴിഞ്ഞല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം പക്ഷെ കൂടുതൽ കൂടുതലായിട്ട് ഇപ്പം അവനിക്കും അവൻ്റെ സൈഡിൽ നിന്നുള്ള പ്രശ്നങ്ങളും അവൻ്റെ വീട്ടുകാരും പ്രഷർ കാര്യങ്ങളൊക്കെ ആയിട്ട് കൂടുതൽ വഷളാവാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ വിചാരിച്ചത് അങ്ങനെ എല്ലാം അത് തിരുത്തി പറയണം, എൻ്റെ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൽ തന്നെ അത് തിരുത്തി പറയണം എന്ന് പറഞ്ഞിട്ടാണ്. അപ്പം ഞാൻ നിങ്ങളപ്പോൾ ഇൻ്റർവ്യൂ വിളിക്കാമെന്ന് വിളിച്ചപ്പോൾ ഞാൻ ഈ ചാനലിൽ എന്തായാലും ഇത് തുറന്ന് പറയാമെന്നുള്ളൊരു ഇതിൽ. അപ്പോൾ ഇവർ വയനാടൊക്കെ പോയിട്ട് അപ്പോൾ ചോദിക്കും, പല ആൾക്കാരും ചോദിക്കും എങ്ങനെയാണ് അവനായിട്ട് ഇങ്ങനെ ഇത്ര അടുപ്പിച്ചിട്ടുള്ള ഒരു വീഡിയോ. ഞാൻ പറയട്ടെ, ഇപ്പം നമ്മളൊരു എന്തെങ്കിലുമൊക്കെ ഒരു ആൽബം സോങ്സാ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കൈ പിടിച്ചിട്ട് നടക്കാറുണ്ട്, റീൽസിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് ഫോട്ടോ എടുക്കാറുണ്ട്, അത്രേ ഉള്ളൂ, അതുപോലെ ഉള്ളൂ, ജസ്റ്റ് ഫ്രണ്ട് അത്രേ ഉള്ളൂ, അല്ലാതെ ഒരിക്കലും. പക്ഷേ എല്ലാവരും എല്ലാ ചാനലിലിട്ടത് ഷാജിത ഷാജിനെ കല്യാണം കഴിച്ചത് ഇന്ന ആളാണ്, ഇവനാണ്. ഞാനതൊരിക്കലും പറഞ്ഞിട്ടില്ല, എൻ്റെ ചാനലിലും പറഞ്ഞിട്ടില്ല, ഇന്റർവ്യൂ കൊടുത്തേലും ഇന്ന ആളാണെന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല.
ചുരുക്കി പറഞ്ഞാൽ ഷാജിത ഷാജിയുടെ വിവാഹം ഒരു നാടകമായിരുന്നു, രണ്ടാം വിവാഹം ഒരു നാടകമായിരുന്നു എന്നാണ് അവർ തന്നെ പറഞ്ഞു വെക്കുന്നത്. അതിന് കാരണം തൊട്ട് മുന്നേ നമ്മൾ സംസാരിച്ച വിഷയം. അപ്പോൾ ഇത് അവർ പറയുന്ന കാര്യമാണ്. ഇതിന്റെ പിന്നാലെ വേറെ കുറേ വിഷയങ്ങൾ നടക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കേണ്ടി വരും. കാരണം ആ വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ വ്യക്തമായിട്ട് മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ. എന്താണ് ഈ പറയുന്ന ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഇതിന് പിന്നാലെയുള്ള വിഷയങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഇങ്ങനെ ഓരോ വീഡിയോസ് അല്ലെങ്കിൽ ഇവരുടെ തന്നെ ചാനലിലെ വീഡിയോസ് ഇങ്ങനെ കണ്ട് കണ്ട് വരുന്നതേ ഉള്ളൂ. ഈ ഇന്റർവ്യൂവിൽ ഇവർ സംസാരിച്ച കാര്യങ്ങളുടെ ബേസിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഇപ്പൊ സ്നേഹ ഒരു കാര്യം അവരോട് ചോദിക്കുന്നുണ്ട്, നമുക്ക് അതൊന്ന് കേട്ടുവരാം.
ഇപ്പൊ ഈ നമ്പറും അഡ്രസ്സും കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പം അതെന്തിന്റെ ബേസിസിലാണ്
അത് നമ്പർ കൊടുത്തത്? തൈറോയിഡിന്റെ ഒരു സർജറി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പം നമ്മൾ അത്ര ഒരു ചാനൽ റീച്ച് ആയിട്ടോ നമുക്ക് അത്ര വരുമാനം വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് മുതൽ വീഡിയോസ് ചെയ്യണ ആ ടൈമിൽ കുറച്ച് വീഡിയോസ് ചെയ്തിട്ട് പിന്നെ ഞാനൊരു നാല് മാസത്തിന് നിർത്തിവെച്ചു, വീഡിയോസ് നിർത്തിവെച്ചു. അപ്പോൾ ആ ടൈമിലുള്ള സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാം എൻ്റെ തൈറോയിഡ് മുഴ നല്ല ഏകദേശം ഒരു അഞ്ച് വർഷത്തോളം ഉള്ള മുഴയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇന്റർവ്യൂ കാരണം വീഡിയോസിലൂടെയൊക്കെ എന്നെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരിങ്ങനെ ചോദിക്കും ഇതെന്താ ഇതെന്താന്ന് ചോദിക്കുമ്പോൾ ഞാൻ തൈറോയിഡിൻ്റെ മുഴയാണ്. അപ്പോൾ ഈ സബ്സ്ക്രൈബേഴ്സ് തന്നെ എന്നോട് പറഞ്ഞു, നീ ഒരു വീഡിയോ ചെയ്യ്, നിൻ്റെ ഇതിൽ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ട് നീ ചോദിക്ക്, എല്ലാവരും നിന്നെ സഹായിക്കും. എന്നിട്ട് നീ, ഞാനത് പ്രൈവറ്റിലല്ല, മറ്റേ ഈ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ പൈസ വേണ്ടല്ലോ. അപ്പോൾ അവിടെ ഒരു മൂന്ന് വർഷത്തോളം ഞാൻ കാണിച്ചിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പ്രൈവറ്റിൽ പ്രൈവറ്റിലാകുമ്പോൾ ഇങ്ങനെ ഒരു ലക്ഷം രൂപേൻ്റെ അടുത്ത് വരും സർജറിക്ക്. അപ്പോൾ ആ ടൈമിൽ എൻ്റെ അടുത്ത് അത്ര രൂപ എടുക്കാനില്ല. അപ്പോൾ ഞാനൊരു വീഡിയോ ഇട്ടു, ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഇട്ടു, ഇന്ന പോലെ സർജറിയാണ് എനിക്ക്. അപ്പോൾ എല്ലാവരും പറഞ്ഞു നിങ്ങളുടെ ഗൂഗിൾ പേ നമ്പർ ഇട്, ക്യു ആർ കോഡ് ഇടി, അഡ്രസ്സ് ഇടി എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരിട്ടു. അങ്ങനെയാണ് ഞാനത് ഇട്ടത്. അങ്ങനെ എന്നെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് സഹായിച്ചു.
ഉം.
അങ്ങനെ എൻ്റെ സർജറിയും കഴിഞ്ഞു.
ഉം ഉം.
അങ്ങനെ സർജറി കഴിഞ്ഞ ഉടനെ തന്നെ ഞാനൊരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതും ഞാൻ ആ തിരിച്ച് വേറൊരു വീഡിയോ ഇട്ടു. എൻ്റെ സർജറിക്കുള്ള ക്യാഷ് കിട്ടി, സർജറി കഴിഞ്ഞു, ഓക്കെ ആണ്, ഇനി ആരും പൈസ അയക്കരുത് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അപ്പോൾ അങ്ങനെ രണ്ട് വീഡിയോയും ചെയ്തു. ക്യാഷിന് വേണ്ടിയിട്ട് അത് ചെയ്തു.
ഉം.
നമ്മുടെ ആവശ്യം കഴിഞ്ഞപ്പോൾ ഞാൻ അത് മതി എന്ന് പറഞ്ഞിട്ട് നിർത്തുകയും ചെയ്തിട്ടുണ്ട്.
ഉം.
അങ്ങനെയാണ് ഇത് നമ്പറും കാര്യങ്ങളും അവിടെ ഇങ്ങനെ ഇട്ടത്.
നം ഇട്ടത്. ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് എന്തുകൊണ്ട് അത് എടുത്ത് കളഞ്ഞില്ല എന്ന് ചോദിക്കുന്നത്, അതെന്താണെന്ന് വെച്ചാൽ പ്രൊമോഷൻ വീഡിയോസ് എനിക്കിങ്ങനെ ഓരോന്ന് വരുന്നുണ്ട്.
ഉം.
അപ്പോൾ മെയിൽ അയക്കാൻ അറിയാത്ത ആൾക്കാരൊക്കെ ഈ നമ്പർ വഴിയും അല്ലെങ്കിൽ ഈ അഡ്രസ്സ് വഴി എനിക്ക് ഓരോ സാധനങ്ങൾ അയച്ചു തരും.
ഉം.
അവിടെ എനിക്കൊരു സംശയമുള്ളത്, ഓൾറെഡി സഹായം ചോദിച്ചുകൊണ്ട് ചെയ്ത വീഡിയോയിൽ കാണിച്ച അതേ നമ്പർ തന്നെ വീണ്ടും അവിടെ പബ്ലിഷ് ചെയ്യുന്നു. അത് പ്രൊമോഷൻ്റെ പ്രൊമോഷന് വേണ്ടിയാണ് എന്ന് പറയുക. സ്വാഭാവികമായിട്ടും ഷാജിത ഷാജിയുടെ ഈ വയ്യായിക പറഞ്ഞിട്ട വീഡിയോ മാത്രം കണ്ട് നിങ്ങളുടെ സർജറി കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട വീഡിയോ കാണാത്ത വ്യക്തികൾ ആ അക്കൗണ്ട് നമ്പറിലേക്ക് അല്ലെങ്കിൽ ആ ഗൂഗിൾ പേ നമ്പറിലേക്ക് അല്ലെങ്കിൽ ആ ഫോൺ നമ്പറിലേക്ക് നിങ്ങളെ കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ആ ഗൂഗിൾ പേ നമ്പറിലേക്ക് കാശ് അയക്കുകയോ ഒക്കെ ചെയ്യാമല്ലോ. പ്രൊമോഷന് വേണ്ടി ഒരു വ്യക്തി സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുമ്പോൾ അവിടെ ഒരു ബിസിനസ് നമ്പർ, അത് അതിനെക്കുറിച്ച് സ്നേഹ ഇവിടെ പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു ബിസിനസ് നമ്പർ അല്ലേ കൊടുക്കത്തുള്ളൂ, അതല്ലാണ്ട് നിങ്ങളുടെ പേഴ്സണൽ നമ്പർ ഒരിക്കലും അവിടെ വീണ്ടും പബ്ലിഷ് ചെയ്യില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് എൻ്റെയും ഉള്ളിൽ തോന്നുന്നൊരു സംശയമാണ്. അതിൻ്റെ മറുപടി നമുക്ക് ഇവർ പറയുന്നത് എന്താണെന്ന് നോക്കാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത് അവിടെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വിചാരം ഇപ്പോഴും ഞാൻ ആരുടെയൊക്കെയോ സഹായങ്ങൾ, എല്ലാവരും എനിക്ക് പൈസ അയച്ചിട്ടുണ്ടെന്ന്, ലക്ഷങ്ങൾ എനിക്ക് വരുന്നുണ്ടെന്നൊക്കെയാണ് പറയണത്.
ഉം. ഉം.
അപ്പോൾ അത് അതിലൊരു സത്യമില്ല.
ഉം. പക്ഷെ ഷാജിത, നമ്മളിപ്പോ ആ, ഒരു ഇൻഫ്ലുവൻസറായിട്ടോ ഒരു യൂട്യൂബറായിട്ടൊക്കെ നിൽക്കുമ്പോഴത്തേന് നമുക്ക് നമ്പറൊക്കെ വേണമെങ്കിൽ കൊടുക്കാം.
ഉം ഉം.
പക്ഷെ അതൊരു ബിസിനസ് നമ്പർ ആവുമല്ലോ, നമ്മുടെ പേഴ്സണൽ നമ്പർ അല്ലായിരിക്കും നമ്മൾ പലപ്പോഴും കൊടുക്കുന്നത്.
ഉം ഉം. ആ ആ ആ.
അപ്പോൾ ഇങ്ങനെ വരുമ്പോഴും ഈ ഒരു ആ, ആ ഒരു പോയിന്റ് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ അത് മാറ്റിക്കളയാം.
ഉം.
കാരണം നമ്മുടെ പ്രൊഫൈലിൽ ഇപ്പോൾ ഷാജിദയുടെ ഒരു ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ വന്നൊരു മെസ്സേജ് അയച്ചാൽ ഷാജിദയ്ക്ക് അത് ഉറപ്പായിട്ടും കാണാൻ പറ്റും അല്ലേ?
ഉം ഉം ഉം. ഉം ഉം.
അപ്പോൾ ഒരു പ്രൊമോഷനോ കാര്യങ്ങളോ വരുവാണെങ്കിൽ അങ്ങനെ വരുന്ന ഒരാൾക്ക് മാത്രം നമ്പർ കൊടുത്താൽ പോരെ? അല്ലെങ്കിൽ ഷാജിദയ്ക്ക് തന്നെ അറിയാലോ, ഇത്രയധികം ഒരു സ്ത്രീ എന്ന നിലയിൽ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേന് ഒരുപാട് ശല്യങ്ങൾ എന്തായാലും വരുമെന്നറിയാം.
ആ വരും വരും. അല്ല, ഈ നമ്പർ കൊടുത്ത നമ്പർ എന്ന് വെച്ചാൽ എനിക്ക് ഈ പേയ്മെൻറ്റ് അയക്കുന്ന ബാങ്ക് അക്കൗണ്ട് നമ്പറാണിത്.
എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല? ഉം.
പിന്നെ അത് പെട്ടെന്ന് മാറ്റാനും പറ്റില്ല, വേറെ നമ്പർ കൊടുക്കണ്ടെന്ന് വെച്ചിട്ട് ആ നമ്പർ.
ഉം.
പിന്നെ അതിലെനിക്ക് വാട്സപ്പോ കാര്യങ്ങളോ ഇല്ല, വെറും കോൾ മാത്രം, കോൾസ് മാത്രമേ വരുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് ആ നമ്പർ അങ്ങനെ ഇട്ടത്.
ഷാജിത, വാട്സപ്പിൻ്റെ കാര്യമോ അല്ലെങ്കിൽ കോളിൻ്റെ കാര്യമോ അല്ല ഇവിടുത്തെ വിഷയം. നിങ്ങൾ സഹായം ചോദിച്ചപ്പോൾ ഇട്ട നമ്പറാണ് ഗൂഗിൾ പേ നമ്പർ ഇതാണ് എന്നൊക്കെ പറഞ്ഞാണ് നിങ്ങളത് പബ്ലിഷ് ചെയ്തത്. അപ്പോൾ ആ നമ്പർ അവിടെ നിന്ന് മാറ്റാതിരിക്കുമ്പോൾ വീണ്ടും വീണ്ടും ആളുകൾ അതിലേക്ക് കാശിടില്ലേ? നിങ്ങൾ ചെയ്ത രണ്ടാമത്തെ വീഡിയോ കാണാത്തവരാണെങ്കിൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞാൻ നിങ്ങളുടെ ആദ്യം നിങ്ങൾക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട വീഡിയോ ആണ് കണ്ടിട്ടുള്ളത്. എൻ്റെ മനസ്സിൽ തോന്നും, അയ്യോ ഇത്രയും പാവപ്പെട്ടവരാണല്ലോ, ഇപ്പം ഞാൻ കുറച്ച് കാശ് അതിലേക്ക് ആ ഗൂഗിൾ പേ നമ്പറിലേക്ക് ഇടാം എന്ന് പറഞ്ഞ് ഞാൻ ഇടും. ഇട്ടതിന് ശേഷമായിരിക്കും ഒരു പക്ഷേ ഞാൻ കാണുന്നത് നിങ്ങളുടെ സർജറി കഴിഞ്ഞു, നിങ്ങളുടെ പൈസയുടെ ആവശ്യം കഴിഞ്ഞു, ഇനി ആ കാശിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ അറിയുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ നമ്പർ തന്നെ അവിടെ കൊടുക്കുമ്പോൾ സംഭവിക്കുന്നത് എന്തായിരിക്കും? നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കാശ് വന്നുകൊണ്ടിരിക്കും. അത് ഈ പറയുന്ന ആളുകൾ, നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് യൂട്യൂബേഴ്സ് ആയിക്കോട്ടെ, അവർ പറയുന്നതിൽ എന്ത് തെറ്റാ ഉള്ളത്? നിങ്ങൾ ആ നമ്പർ മാറ്റണമായിരുന്നു, നിങ്ങൾ ആ നമ്പർ മാറ്റിയില്ല, അത് തെറ്റ് തന്നെയാണ്. നിങ്ങൾക്ക് പ്രൊമോഷന് വേണ്ടിയാണെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു നമ്പർ കൊടുക്കാമായിരുന്നു. ഇതാണ് എൻ്റെ പ്രൊമോഷന് വേണ്ടിയുള്ള നമ്പർ, ഇതിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ചെയ്യാമായിരുന്നു. നിങ്ങളത് ചെയ്തില്ല. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്കൊരു ഹിഡൻ അജണ്ട എന്ന് പറയുന്നത് പ്രൊമോഷന് വരട്ടെ, നേരത്തെ ചോദിച്ച കാശ് ആരെങ്കിലും ഇടുകയാണെങ്കിൽ, അറിയാണ്ടാണെങ്കിലും ഇടുകയാണെങ്കിൽ ഇട്ടോട്ടെ, അങ്ങനെയാണ് എനിക്ക് മനസ്സിലാകുന്നത്.
അതായത് കല്യാണം കഴിക്കാം അല്ലെങ്കിൽ ര- ഒരു രണ്ടാമതൊരു കല്യാണത്തിന് ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞത് വഴിയാണോ ഇ- ഇത്രയും ശല്യം വരാൻ കാരണം?
പറഞ്ഞതിൻ്റെ ശേഷമാണ് ഇങ്ങനത്തെ കോൾസുകളൊക്കെ വരാൻ തുടങ്ങിയത്. ആ ആ.
അപ്പൊ ഈ ഇങ്ങനെ ശല്യങ്ങൾ വരുമ്പോഴത്തേക്കിനെ ഇപ്പം നമ്മൾക്ക് ഒരു അഞ്ചു മക്കളുടെ അമ്മയാണ്, അല്ലെങ്കിൽ ഒരു പത്ത് മുപ്പത്തിരണ്ട് വയസ്സുള്ളൊരു സ്ത്രീക്ക് എങ്ങനെയാണെങ്കിലും ഇപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങൾ ലോകമൊക്കെ അറിയാം, സോഷ്യൽ മീഡിയ നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ പഠിച്ചു.
ഉം. ഉം ഉം. ഉം ഉം. ഉം.
അപ്പൊ ഈ വരുന്ന ശല്യക്കാരെയൊക്കെ പറഞ്ഞ് ത- മാറ്റാനും അല്ലെങ്കിൽ അവരെ ഹാൻഡിൽ ചെയ്യാൻ അറിയത്തില്ലായിരുന്നോ?
ഉം. ആ പറഞ്ഞു നിർത്താൻ അറിയണ ആൾ പറഞ്ഞാൽ മനസ്സിലാക്കണ സൈക്കോളുണ്ടല്ലോ, കുറെ കുറെ സൈക്കോളുണ്ടാവും.
ഉം. ഉം.
നമ്മൾ പറഞ്ഞാലും മനസ്സിലാക്കാത്ത കുറച്ച് സാധനങ്ങളുണ്ടാവും.
ഉം.
അപ്പൊ
എന്താണ് ഈ പറയുന്നത്? ശല്യപ്പെടുത്തുന്ന ആൾക്കാരെ പറഞ്ഞാൽ മനസ്സിലാ അവരെ അവർ പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ, സൈക്കോകളാണല്ലോ. അങ്ങനെയുള്ള സൈക്കോകളെ ബ്ലോക്ക് ചെയ്ത് വിടാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? ഇത്രയും സംസാരിക്കാൻ പറ്റുന്നവർക്ക് ഈ ആളുകളെ പറഞ്ഞു നിർത്താനോ അല്ലെങ്കിൽ അവർക്ക് അവരെ ഒഴിവാക്കി വിടാനോ കഴിയില്ല എന്ന് പറയുന്നതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് നടത്തുന്ന നാടകം ഇതിനൊക്കെ ഒരു തിരിച്ചടി കൊടുക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഇപ്പൊ തിരിച്ചടി കിട്ടിയിരിക്കുന്നത് ഷാജിദയ്ക്ക് തന്നെയാണ്. അതുപോലെ തന്നെ ഈ സ്നേഹ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് വയനാട് പോയത്, എന്തിന്റെ പ്രൊമോഷന് വേണ്ടിയാണ്? അപ്പൊ ഇവർ കൊടുത്തൊരു മറുപടി എന്ന് പറയുന്നത് അതൊരു പാർക്കിന് പാർക്കിൽ പോയതാണ്, അപ്പോൾ അതിന്റെ പ്രൊമോഷൻ ആയിരുന്നോ? അവിടെ ഒന്ന് തപ്പുന്നുണ്ട്, നമുക്കതൊന്ന് കണ്ടുവരാം.
അപ്പൊ ഈ ഇങ്ങനെ ഒരു കല്യാണത്തിന്റെ ഇങ്ങനെ ഒരു ഡ്രാമ കളിക്കാം എന്ന് പറയുമ്പം ഈ
അവർക്കുള്ള ഒരു അടിയായിരുന്നു ഇത്, ഈ കല്യാണത്തിന്റെ ഈ സംഭവം.
ഉം.
ആളെ തന്നെ തിരഞ്ഞെടുക്കാൻ എന്താ കാരണം?
അല്ലാണ്ട് ഇപ്പോ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല ശരിക്കും. അപ്പൊ ഇവര് അപ്പൊ ഇവര് ശല്യം
ഇനിയിപ്പോ വേണമെങ്കിൽ പറയാലോ, അല്ലെങ്കിൽ ഈ ഒരു
അത് അല്ല, അവന്
ചെയ്തോണ്ടിരുന്നപ്പം എന്താണ് ആദ്യം ചെയ്തത്?
സിറ്റുവേഷനെങ്കിലും ആളുടെ പേരും കാര്യങ്ങളും പറഞ്ഞില്ലെങ്കിൽ അത് വീണ്ടും
ആദ്യം കുറെ പറഞ്ഞു, കാരണം ഞാൻ ഇനി കല്യാണം
അല്ല
ഷാജിത ഈ പറഞ്ഞ മുഴുവൻ
കഴിക്കണില്ല, ശരി.
അവനെ
കുറെ
കള്ളമാണെന്നേ പറയത്തുള്ളൂ.
ആ
അവരോട് പറഞ്ഞു, അവര്
ഉം.
ഞാൻ പറയട്ടെ, അവൻ്റെ പേര് എല്ലാവരുടെയും,
കേട്ടില്ല. പിന്നെയും വിളിച്ചോണ്ടിരുന്നു, ഇപ്പോഴും
ഉം.
അവൻ്റെ പേര് ഷറഫ് അലി എന്നാണ്.
വിളിക്കുന്നുണ്ട്. അപ്പൊ ഈ
അവൻ
ഉം.
കല്യാണം കഴിഞ്ഞു
കാസർഗോഡുകാരനാണ്.
ഉം.
എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വിളിക്കുന്നുണ്ട്.
അവൻ എനിക്ക് ഈ സോഷ്യൽ മീഡിയ വഴിയാണ് ഫ്രണ്ടായത്, ഇൻസ്റ്റഗ്രാം വഴിയാണ് അവൻ എനിക്ക് പരിചയം.
ഉം. ഉം.
അപ്പോൾ ഒരു ആറ് മാസത്തോളം എനിക്ക് നല്ല പരിചയമുണ്ട്. കാരണം എന്നെ സപ്പോർട്ടായിട്ട് ആ ആറ് മാസത്തോളം ഇക്ക മരിച്ചിട്ട് ഒരു ആറ് മാസം കഴിഞ്ഞ് അവൻ എന്നെ പരിചയപ്പെട്ടു.
ഇപ്പം ആ- ആ- ആ സമയം തൊട്ട് ഉം. ഉം.
അപ്പോൾ എനിക്ക് ഫുള്ളി അവൻ സപ്പോർട്ടാണ്.
ഈ വയനാട് എന്തിന്റെ പ്രൊമോഷന് പോയതാ?
വയനാട് ഞങ്ങളൊരു പാർക്കിലേക്ക് പോയതാണ്. പാർക്ക് ഉണ്ടല്ലോ അവിടെയാണ്, ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ പോയത്.
ഉം. പാർക്കിന്റെ പ്രൊമോഷൻ ആയിരുന്നോ?
ആ പാർക്കിൽ പോയി ഞങ്ങൾ അവിടുത്തെ അഡ്വഞ്ചർ പാർക്കാണ് അത്.
ഉം.
അപ്പോൾ ഇവൻ ഗൾഫിൽ നിന്ന് വന്ന ടൈമാണ്. അപ്പോൾ കോഴിക്കോട് ഓൾറെഡി ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
കോഴിക്കോട് പോയിട്ട് കോഴിക്കോട് ഇവർ ബീച്ചിലെ കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് ഇവരിനെ അങ്ങനെ ഞങ്ങൾ കാറിൽ ഒരുമിച്ചിട്ട് ഇവർ വയനാട് കൊണ്ടുവന്ന് അങ്ങനെ ഞാനും എനിക്ക് വയനാട് ഓൾറെഡി പോകണം.
ഉം.
അപ്പോൾ ഇവർ എൻ്റെ കൂടെ ആ അപ്പോൾ ഇവർ എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞു.
ഷൂട്ട് ഉണ്ടായിരുന്നോ? ഉം.
അങ്ങനെ ഞാൻ ഇവൻ്റെ കൂടെ പോയി, അത്ര തന്നെ.
ആ, അപ്പം എന്ത് എന്ത് പ്രൊമോഷൻ ആയിരുന്നു അന്ന് അവിടെ?
അതന്നെ പാർക്കിൻ്റെ ആ ഒരു ഇത് ഉള്ള ഒരു പ്രൊമോഷൻ അത്രേ ഉള്ളൂ.
അത് ഷാജിദയുടെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടോ?
ആ.
ഓക്കെ, ഇനിയിപ്പോൾ ഒരു പറയുന്ന മറ്റേ പഴയ കഥകളാണ്. ഇതിനിടയിൽ കൂടെ പറയുന്നൊരു കാര്യമാണ് വയനാട് പോയത് പാർക്കിൽ പോയതാണ്, അതിൻ്റെ പ്രൊമോഷൻ എന്നൊക്കെ പറയുന്നുണ്ട്. എനിവേ, എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യം, ഇവർ ആദ്യത്തെ കാര്യം പൈസയുടെ കാര്യം പറഞ്ഞത് ഈ പറഞ്ഞ പോലെ അവർ സഹായം ചോദിച്ചുകൊണ്ടിട്ട വീഡിയോ, അതിനകത്ത് സർജറി കഴിഞ്ഞ ശേഷം ആ വീ ആ നമ്പർ മാറ്റിയില്ല. അത് വീണ്ടും പൈസ വരട്ടെ എന്ന് വിചാരിച്ച് തന്നെ ആയിരിക്കാം, അല്ലായിരിക്കാം, നമുക്ക് ഉറപ്പില്ലല്ലോ. രണ്ടാമത്തെ കേസ് ഈ കല്യാണത്തിന്റെ കാര്യം, ഒരു ചെറുപ്പക്കാരന്റെ ലൈഫ് വെച്ചാണ് അവർ കളിച്ചേക്കുന്നത്. അതിനിടയ്ക്ക് ഇതിൽ വന്ന കുറച്ച് കമന്റ്സ് ഉണ്ട്. ചുരുക്കത്തിൽ ആ ചെറുക്കന്റെ വീട്ടുകാർ സംഭവം അറിഞ്ഞു, അവൻ പിന്മാറി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സംഭവങ്ങൾ പറയുന്നുണ്ട്. ഇവരുടെ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ, ഈ ഒരു ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇവരെ പോലെ പഞ്ചപാവം വേറൊരാളില്ല, ഇതുപോലെ നിഷ്കളങ്കയായ ഒരു സ്ത്രീ മറ്റൊരു സ്ഥലത്തും നമുക്ക് കാണാൻ കഴിയില്ല എന്നൊക്കെ തോന്നും. പക്ഷേ അങ്ങനെയൊന്നുമല്ല. ഇതിന്റെ മറ്റൊരു വീഡിയോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറേയധികം വീഡിയോസ് കാണാനുണ്ട്. അതെല്ലാം കണ്ടിട്ട് നമുക്കത് കൺക്ലൂഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു ഇന്റർവ്യൂ കണ്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം, ഈ ചെറുപ്പക്കാരനുമായിട്ട് ഇവര് എന്തോ ഒരു ബന്ധം ഉണ്ടായിരുന്നു. സോ അത് അവന്റെ വീട്ടിലറിഞ്ഞു, അത് ഇഷ്യൂ ആയി. അപ്പോഴുണ്ടായ ഒരു നാടകമാണ് ഈ പറയുന്ന കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറയുന്നത്. കല്യാണം കഴിച്ചിട്ടില്ല, അത് ഇങ്ങനൊരു ആവശ്യത്തിന് വേണ്ടി ചെയ്ത ഒരു നാടകമായിരുന്നു എന്നൊക്കെ വരുത്തി തീർക്കുന്നത് അതിനു വേണ്ടിയാണ്. അത് നടക്കില്ല എന്ന് മനസ്സിലായപ്പോഴാണെന്നൊക്കെയാണ് എനിക്ക് മനസ്സിലാവുന്നത്. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതിനകത്ത് കുറച്ചുകൂടി കാര്യങ്ങൾ അറിയാൻ പറ്റും തോന്നുന്നു. എന്തൊക്കെയോ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അത് എനിക്കൊരു വ്യക്തത കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ മാത്രം വെച്ച് സംസാരിക്കുന്നത്. നമുക്ക് അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് വീണ്ടും കാണാം. ബൈ.